ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നീണ്ട ഒരു മാസങ്ങൾക്ക് ശേഷം നമ്മൾ നൂറ് ഡേയ്സ് ചാലഞ്ചിന് തുടക്കം കുറിക്കുകയാണ്. ഇന്നാണ് നമ്മുടെ ഫസ്റ്റ് ഡേ. അപ്പോൾ ഫസ്റ്റ് ഡേയിൽ അപ്പം നമ്മൾ നോർമൽ ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെയാണ് വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര്, ഞാൻ അന്നേരം അത് ഷോർട്സ് ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേരുടെ ആവശ്യമാണ് അങ്ങനെ മതി എന്നുള്ളത്. കാരണം വേറൊന്നുമല്ല, നമുക്കെല്ലാവർക്കും എപ്പോഴും പുറത്തുനിന്നുള്ള പ്രോട്ടീൻ ഫുഡ് അങ്ങനെയുള്ളതൊന്നും വാങ്ങിച്ച് ചെയ്യലൊന്നും നടക്കത്തില്ല. സാധാരണക്കാരന് നമുക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റണം. ആ ഒരു രീതിയിൽ നോർമൽ ഫുഡ് കഴിച്ചുകൊണ്ട് എല്ലാ ദിവസവും പതിനൊന്ന് മണിക്ക് രാവിലെ നമ്മുടെ ഷോർട്സ് ഉണ്ടാവും. അപ്പോൾ എന്നോടൊപ്പം ഈ നൂറ് ഡേയ്സിൽ ചേരാവുന്നവരൊക്കെ ഉണ്ടാകണം. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സപ്പോർട്ട് എനിക്ക് ഇതിലും ഉണ്ടാകണം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്റെ വെയിറ്റ് ഇന്ന് starting weight eighty five point two zero ആണ്. രാവിലെ ഞാനൊരു ഗ്ലാസ് ചിയാ സീഡ് ഇട്ട വെള്ളം കുടിച്ചു. അതിനുശേഷം ഇന്ന് ജിമ്മിൽ പോയിട്ടില്ലായിരുന്നു. കാര്യം കുഞ്ഞാപ്പിക്ക് വയ്യാത്തതുകൊണ്ട് ജിമ്മിൽ പോകാൻ നടന്നിട്ടില്ല. അപ്പോൾ രാവിലെ വേസ്റ്റൊക്കെ കിട അപ്പം നമുക്ക് ആവശ്യത്തിന് മുറ്റമുള്ളത് കൊണ്ട് അവിടെയൊക്കെ കുറച്ച് നടത്തമൊക്കെ നടത്തുന്നു. അതുപോലെ തന്നെ അറിയാവുന്ന ചെറിയ ചെറിയ എക്സസൈസുകൾ, വാമപ്പ് എക്സസൈസുകളൊക്കെ അവിടെ നിന്ന് ചെയ്തു. നമ്മൾ ജിമ്മിൽ പോയാലും ഫസ്റ്റ് ചെയ്യുന്നത് വാമപ്പ് എക്സസൈസുകളാണ്. അപ്പം മെഷീൻസിന്റെ സഹായം ഇല്ലാതെ ബാക്കിയുള്ള എക്സസൈസുകളൊക്കെ ഞാൻ മുറ്റത്ത് ചെയ്തു. അതുപോലെ തന്നെ നല്ലപോലെ നടക്കുകയൊക്കെ ചെയ്തു. അതായിരുന്നു ഇന്നത്തെ എന്റെ എക്സസൈസ്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ എന്റെ ജിമ്മിൽ പോക്ക് മുടങ്ങിപ്പോയി. അങ്ങനെ മോനെ സ്കൂളിൽ വിടാനായിട്ടുള്ള ഒരുക്കമാണ്. ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് നൂറ് ഡേയ്സിൽ നല്ല രീതിയിൽ പച്ചക്കറി കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതേ അവനിക്കുള്ളത് വിളമ്പി കൊടുത്തതിന് ശേഷം ഞാൻ അന്നേരം ഗ്രീൻ ടീ ഇട്ട് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നേരിയ ചൂടാകുമ്പോഴത്തേക്കും വലിച്ചു കുടിക്കാനാട്ടോ എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ട് അത് കുടിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. രണ്ട് ഇഡ്ഡലിയും അതുപോലെ സാമ്പാറിലെ ഇഷ്ടംമാതിരി കഷ്ണങ്ങളും എടുത്തിട്ടാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ നോർമൽ ഫുഡ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിനുശേഷം നിക്കൊക്കെ ഒക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ചായ ഇട്ട് കൊടുക്കാമെന്ന് കരുതി എല്ലാം കഴിഞ്ഞത് ജിമ്മ് കുഞ്ഞിനെ ഒന്ന് കിടത്തി ഉറക്കിയതിന് ശേഷം ഞാൻ മീൻ വെട്ടാനായിട്ട് വന്നതാ. അപ്പോൾ ഒരു ചൂര വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി രാവിലത്തെ സാമ്പാറുള്ളതുകൊണ്ട് നമുക്ക് മീൻ കറിയായിട്ട് വേണ്ട, പകരം ഇവിടെ എല്ലാവർക്കും ഫ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. ഫ്രൈ നമുക്ക് വേണ്ട എന്തായാലും. അപ്പോൾ സാമ്പാറുള്ളത് കൊണ്ട് മുട്ടയെല്ലാം പൊരിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ എ സി വാങ്ങിച്ചുകൊണ്ട് അത് ഫിറ്റ് ചെയ്യാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചൂടല്ലേ, നല്ല പൊരിഞ്ഞ വെയിലത്ത് ഇത്തിരി നല്ല നാടൻ നാരങ്ങ വെള്ളം കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് രണ്ട് മൂന്ന് നാരങ്ങ മരത്തിൽ കിടക്കുന്നത് ഇങ്ങനെ നോട്ടം വിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെയിലത്ത് നിന്ന് ഞാനതങ്ങ് പറിച്ചെടുത്തു. അതിനുശേഷം രണ്ട് പുതിന ഇലയും നുള്ളി അതങ്ങിട്ട് അടിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നാരങ്ങയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു നാരങ്ങയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അവർക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടും, ഒരു വെറൈറ്റി ആകുമെന്ന് കരുതി അങ്ങനെ രണ്ട് നാരങ്ങായേ കിട്ടിയുള്ളൂ. അതങ്ങനെ അടിച്ച് എല്ലാവർക്കും കൂടിയിട്ട് കലക്കി മിക്സാക്കി അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അവർക്കൊക്കെ കൊടുത്തതിന് ശേഷം ഇത്തിരി പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇത്തിരി ഉള്ളിപ്പൂ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ചെയ്ത് തിന്നിട്ടില്ല.
അപ്പോൾ ഇന്നലെ പച്ചക്കറി കടയിൽ പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് പറഞ്ഞു തന്നെയാണ് ഉള്ളിപ്പൂ നല്ല ആട്ടാ തോരൻ വെച്ച് തിന്നാണെന്ന്, ഒരല്പം രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പം ഞാൻ ഇത് അരിയുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം ചിന്തിച്ചത് നമ്മുടെ ആ അഭിരാമി മറ്റേ പടത്തിൽ ദൊടലിക്ക് സാമ്പാറുണ്ടാക്കിയ അവസ്ഥയാണ്. ഞാൻ കണ്ട മുണ്ട അരിഞ്ഞെടുത്തായിരുന്നു. ഇത്തിരി മൂത്തതായിരുന്നെന്ന് തോന്നുന്നു പയർ. എന്നാലും ആ തുമ്പും അതുപോലെ തന്നെ അതിൻ്റെ പൂവൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ അച്ചിങ്ങ പയർ അരിയുന്ന കണക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് അരയ്ക്കാനായിട്ട് ഒരു നുള്ളു തേങ്ങ, ഇപ്പം കാന്താരിയും രണ്ട് മൂന്ന് കാന്താരിയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒരു നുള്ളു മഞ്ഞൾ പൊടിയും ഒരു ഇത്തിരി ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ഇതൊന്ന് ചതച്ചെടുത്ത്, അതുപോലെ തന്നെ ഇത്തിരി സവാള അരിഞ്ഞ് ഞാൻ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നുള്ളു വെളിച്ചെണ്ണ അങ്ങൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്ത് അല്പം കടുക് ഇട്ട് പൊട്ടിച്ച് രണ്ട് മൂന്ന് വേപ്പിലത്തണ്ടും അങ്ങ് കീറിയിട്ട് അതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിപ്പൂവും അതുപോലെ തന്നെ സവാളയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ അരപ്പും അങ്ങ് പൊത്തി ഒരു നുള്ളു ഉപ്പും വെച്ച് ഒരു നുള്ള് വെള്ളവും കൂടെ, നമ്മൾ എണ്ണ കുറച്ച് ചേർക്കുന്നത് കൊണ്ട് ഒരു നുള്ള് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ചു. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഉള്ളിപ്പൂ ഇത്തിരി മൂത്തതായിരുന്നു, എന്നാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഒന്ന് വെന്തതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് മുട്ട ഒന്നെടുത്ത് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയിൽ ഉപ്പ് ചേർത്താണ് അടിച്ചു വെച്ചത്. അത് ഇതേപോലെ നടുക്കോട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മൾ സാധാ ചിക്കനെ പോലെ അതിലേക്ക് ആ പയറും കൂടെ ചേർത്ത് ചിക്കി എടുത്ത് അഡാറ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പച്ചക്കറി കടയിൽ പോകുമ്പോഴത്തേക്കും പ്രത്യേകം പറയണം, ഞാൻ ഡയറ്റ് തുടങ്ങുമ്പോഴത്തേക്കും അവിടെ ചെല്ലുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും സെലക്ട് ചെയ്ത് തരും. അങ്ങനെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്തൊക്കെയായിരുന്നു നമുക്ക് നോക്കിയാലോ. നമ്മളിന്ന് എടുത്തിരുന്നത് കുക്കുംബർ. അപ്പോൾ കുക്കുംബർ ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. തൊലി കളയാണ്ട് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അങ്ങനെ കുക്കുംബർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തോണ്ടിരിക്കുമ്പോഴത്തന്നെ ചെറിയ ആൾ വന്ന് താഴേന്ന് തോണ്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി റൈസാണ് ഞാൻ എടുത്തത്. പകരം ചപ്പാത്തിയോ അല്ലെങ്കിൽ ബ്രൗൺ റൈസോ you know എന്താണെന്ന് വെച്ചാൽ എടുക്കാം. ഞാൻ എന്തായാലും ഇത്തിരി കണ്ണിമാങ്ങ അച്ചാറിട്ട് എൻ്റേതായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. കാര്യം ഉപ്പും എണ്ണയൊക്കെ കുറച്ചുകൊണ്ട് ഒരിത്തിരി ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ നമുക്ക് കഴിക്കണ്ടേ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ എ സി ഫിറ്റ് ചെയ്യാൻ വന്നവരൊക്കെ പോയി. അതിന് ശേഷം മോൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഇന്ന് സമയം പോയതേ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. എന്ത് ചൂടാല്ലേ, എല്ലാ സ്ഥലത്തും ഭയങ്കര ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അങ്ങനെ രക്ഷയില്ലാഞ്ഞിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ച കാര്യം. ചെറിയ ആളൊക്കെ കിടന്നുറങ്ങാൻ ഭയങ്കര പ്രയാസമാണ്. അങ്ങനെ മോൻ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ ഇഡ്ഡലിയും സാമ്പാറും മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അത് തന്നെ കൊടുത്തു. അപ്പോഴാണ് ഞാൻ കരുതിയത് ഇത്തിരി കപ്പ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ നാടൻ കപ്പയായിരുന്നു. പിന്നെ ഒരു വിഷമം, ഞാൻ എനിക്ക് കഴിക്കാൻ പാടില്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും സാരമില്ല, മക്കൾക്കും അതുപോലെ ഇക്കാക്കും ഒക്കെ പുഴുങ്ങി കൊടുക്കാമെന്ന് കരുതി അങ്ങനെ കപ്പ അങ്ങെടുത്ത് നൈസായിട്ട് അരിഞ്ഞെടുത്ത് ഒന്ന് രണ്ട് വിസിൽ വന്നപ്പോഴത്തേക്കും തന്നെ നല്ല മാവ് പോലെ കലങ്ങി വെന്ത കപ്പ കിട്ടി. ഞാൻ അരിയുന്ന വഴി ഒരു കഷ്ണം തിന്ന്, എനിക്കറിയത്തില്ല അതെന്താകുമെന്ന്.
എന്തായാലും സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം ഇല്ലാത്ത കൊതിയും വെപ്രാളമൊക്കെ ഈ നൂറ് ദിവസം ഞാൻ കിടന്ന് അനുഭവിക്കാൻ പോണത്. എന്നാലും കൺട്രോൾഡാണ്. ആദ്യത്തെ ആ ഒരു ബുദ്ധിമുട്ടും വിഷമമൊന്നുമില്ല. നമ്മൾ തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എൺപത്തിനാലിൽ വന്നെത്തിയതാണ്. ഞാനങ്ങനെ ഇടയ്ക്ക് ഒരു ഇത്തിരി ഫുഡൊക്കെ ഒന്ന് ഓവറാക്കിയപ്പോഴത്തേക്കും എൺപത്തഞ്ച് പോയിൻറ്റ് ഇരുപതിൽ അങ്ങനെ വന്ന് നിൽക്കുന്നു. ഇനി നമുക്കത് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു എഴുപതിലോ എഴുപത്തഞ്ചിലോ കൊണ്ടെത്തിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അങ്ങനെ കപ്പ അങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ട് ഞാൻ കരുതി ഇത്തിരി ഉള്ളിയും മുളകും കൂടെ അങ്ങോട്ട് വെക്കാമെന്ന്. അങ്ങനെ ഉള്ളി അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നൊസ്റ്റാൾജിയ ആയ നമ്മൾ സ്കൂളിലൊക്കെ പണ്ട് സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന കൈയിട്ട് വരുന്ന ഒരു പ്രത്യേക ഉള്ളിമുളക്, അത് ഉള്ളി അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളു മുളക് പൊടിയും ഉപ്പും ഇത്തിരി വാളംപുളിയും ഇത്തിരി ഉച്ചക്കത്തെ കഞ്ഞിവെള്ളം കൂടെ ഉണ്ടെങ്കിൽ അത് കൂടെ ഒഴിച്ച് കൊടുത്താൽ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നോക്കിയേ, ഏത് തിന്നാത്തവരും ചോറ് തിന്നുന്ന ആ ഒരു പ്രത്യേക ടേസ്റ്റ്. എനിക്കത് ഞെരടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ കൈയൊന്ന് നക്കാഞ്ഞിട്ട് വയ്യ. എന്നാലും വേണ്ട, ഇത്തിരി ഞാനൊന്ന് വായിലോട്ട് വെച്ചിട്ട് ബാക്കി അങ്ങ് കൈ കഴുകി കളഞ്ഞേട്ടാ. ഇങ്ങനെയൊക്കെ അവസ്ഥ വരുമ്പോഴത്തേക്കും നേരെ അതിൽ നിന്ന് ഒരു പിടി ചോറും കൂടി ഇട്ട് ഇളക്കിയാണ് സാധാരണയൊക്കെ തിന്നാറ്. പക്ഷേ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ചോറൊക്കെ ഇപ്പം മാക്സിമം അങ്ങ് ഒഴിവാക്കി. അതിപ്പോൾ ശീലമായി, അതങ്ങ് വിട്ട് കളയണ്ട എന്ന് കരുതി. കൺട്രോൾ വിട്ടാൽ പ്രശ്നമാണ്. അങ്ങനെ കപ്പയൊക്കെ എല്ലാവർക്കും കൊടുത്ത്. അപ്പം ഇത്തിരി പണിയുണ്ടായിരുന്നു. കാര്യം എല്ലാം ഇപ്പം നിറക്കാൻ ആളെ വെച്ചിട്ടുണ്ട്, എല്ലാം നിറച്ച് വെച്ച് പോയി. അപ്പം നമുക്ക് ഒട്ടിക്കാനായിട്ട് ഇത്തിരി പണിയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഒട്ടിച്ചൊട്ടിച്ച് അങ്ങനെ വയ്യോളം വയ്യ. അപ്പം മോനിക്ക് തീരെ വയ്യ, അവനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകണം. കുഞ്ഞ ഇപ്പം എല്ലാ സീസണാണെന്ന് തോന്നുന്നു, എല്ലായിടത്തും ഉണ്ട്. കുഞ്ഞു മക്കൾക്ക് വന്നാൽ ഒരു രക്ഷയില്ല. മരുന്ന് കുടിക്കാനാണെങ്കിൽ ആകപ്പാട് പ്രശ്നമാണ്. മരുന്ന് ഞാനും അവനുമായിട്ടുള്ള അങ്കമാണ് വീട്ടിൽ. അവൻ കുടിക്കത്തില്ലെന്നും ഞാൻ കൊടുത്തേ പറ്റത്തുള്ളെന്നുള്ള അങ്കത്തിലാണ്. അങ്ങനെ ഒരാഴ്ച ആദ്യം കൊണ്ട് കാണിച്ച മരുന്നൊക്കെ വെറുതെ ആയിപ്പോയി. അങ്ങനെ അതെല്ലാം ഒട്ടിച്ചതിന് ശേഷം ഞാൻ കരുതി ഒരു ഗ്രീൻ ടീയും അതുപോലെ തന്നെ ഒരു ഓംലേറ്റും എടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ഏകദേശം മൂന്ന് ഗ്രീൻ ടീയോളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രാവിലെ, അതുപോലെ തന്നെ ഒന്ന് ഈവനിങ് കുടിക്കും, പിന്നെ രാത്രി. അങ്ങനെ ട്രെയിൻ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വാതിക്കൽ അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോകാൻ ഇറങ്ങിയതാണ്. അപ്പം മോൻ സൈക്കിളിൽ വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ അവനാണ് ഫ്രണ്ടിൽ പോകുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ നെബുലൈസേഷൻ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് എന്താണെന്നറിയത്തില്ല, ക്യാമറ പിടിച്ച് നിൽക്കുന്ന കണ്ടിട്ടാണോ എന്തോ അവൻ ഇത്തിരി നേരമൊക്കെ അനങ്ങാതെ അവിടെ ഇരുന്ന്. ബാക്കി അവിടെ കരയുന്ന പിള്ളേരെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു. അല്ലേലും നമ്മളങ്ങനെയാണല്ലോ, സ്കൂളിലാണെങ്കിലും ഒരുപാട് ബഹളം വെക്കുന്നവരെ കണ്ടാൽ നമ്മളങ്ങ് അനങ്ങാതിരുന്ന് കളയുമല്ലോ. ഇപ്പം ദേ ഇതാണ് ഇപ്പം ഞാൻ വെള്ളം കുടിക്കാനായിട്ടിരിക്കുന്നത് മറ്റേ പൊട്ടണ കുപ്പിയാണ് കേട്ടോ. ബിയറിൻ്റെ ഒന്നല്ല, വൈൻ കുപ്പിയാണ്. അപ്പം നമ്മുടെ ക്രീമിന് വേണ്ടി വാങ്ങിച്ച വൈൻ്റെ കുപ്പി ഞാൻ തന്നെ ബാക്കി വൈൻ കുടിച്ച് തീർത്തായിരുന്നു. അപ്പം അതിന് വേണ്ടി വാങ്ങിച്ച കുപ്പിയിൽ ഞാൻ നാല് കുപ്പിയോളം വെള്ളം കുടിച്ചായിരുന്നു. അതായിരുന്നു ഇന്നത്തെ എൻ്റെ വെള്ളം കുടി എന്ന് പറയുന്നത്. അപ്പം ഞാൻ രാവിലത്തേക്ക് അപ്പം നമുക്ക് ഡയറ്റാണേലും വീട്ടിലുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അങ്ങനെ ദേ നമ്മൾ അപ്പത്തിനൊക്കെ അരച്ച അപ്പം പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തേങ്ങായി ഒരു നുള്ളി ചോറും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അതപ്പം രാവിലത്തെ ടെൻഷനും അങ്ങ് മാറിക്കിട്ടും. അപ്പോഴാണ് വാപ്പി തണ്ണിമത്തൻ കൊണ്ടുവന്നത്.
അപ്പം ഞാൻ കരുതി രാത്രി ഇത്തിരി മത്തങ്ങ മാത്രം കഴിക്കാമെന്ന്. അപ്പം മത്തങ്ങായും അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ടീ ആയിരുന്നു എന്റെ നൈറ്റിലത്തെ ഫുഡെന്ന് പറയുന്നത്. അതൊരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ കഴിച്ചു. അപ്പം അങ്ങനെയൊക്കെ ഇന്നത്തെ വ്ളോഗ് പോയി. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ രാത്രിയിലത്തേക്ക് ചപ്പാത്തിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കായും ഡയറ്റൊന്നും അല്ല, ഇക്ക മറ്റേ ഷേക്ക് കുടിക്കുന്നുണ്ട്. അതാണ് ഇക്കയുടെ ഭക്ഷണം. അപ്പോൾ അങ്ങനെയൊക്കെ തുടർന്ന് പോകുന്നു. ഇതേ ഞാൻ ഇത് ഇത്രയും ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ഭക്ഷണമൊക്കെ ഞാൻ എടുത്ത് കഴിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ടീയും കുടിച്ച്. അപ്പോൾ മറക്കണ്ട, മൂന്ന് ഗ്രീൻ ടീയോളം ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ തൊണ്ണൂറ്റൊമ്പത് ദിവസം മുന്നോട്ട് കിടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കണ്ട, മറക്കാതെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.